ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് റെക്കോർഡ് കല്യാണമേളം. 356 വിവാഹങ്ങളാണ് ഇന്ന് ക്ഷേത്രത്തിൽ നടക്കുന്നത്. പുലർച്ചെ 4 മണി മുതൽ താലികെട്ട് തുടങ്ങി 6 മണിവരെ 76 വിവാഹങ്ങൾ കഴിഞ്ഞു. ഇതോടെ 2017-ൽ നടന്ന 277 വിവാഹങ്ങളുടെ ചരിത്രമാണ് മറികടക്കുന്നത്.
2017-ൽ നടന്ന 277 വിവാഹങ്ങളുടെ ചരിത്രം മറികടന്നാണ് ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ റെക്കോർഡ് കല്യാണമേളം. 356 വിവാഹങ്ങളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. പുലർച്ചെ 4 മണി മുതൽ താലികെട്ട് തുടങ്ങി 6 മണിവരെ 76 വിവാഹങ്ങൾ കഴിഞ്ഞു. 6 മണ്ഡപങ്ങളാണ് റെക്കോർഡ് കല്യാണത്തിനു വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. മണ്ഡപങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ടോക്കൺ എടുത്താണ് വധൂവരന്മാരെ മണ്ഡപത്തിൽ കയറ്റുന്നത്. വരനും വധുവും അടങ്ങുന്ന വിവാഹസംഘം തെക്കേ നടയിലെ പട്ടർകുളത്തിനോട് ചേർന്നുള്ള താൽക്കാലിക പന്തലിലെ കൌണ്ടറിൽ നിന്ന് ടോക്കൺ വാങ്ങണം. താലികെട്ട് ചടങ്ങിന്റെ സമയമായാൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെത്തി താലികെട്ട് കഴിഞ്ഞ് തെക്കേ നടവഴി മടങ്ങണം. വധൂവരന്മാർക്കൊപ്പം ഫോട്ടോഗ്രാഫർ ഉൾപ്പെടെ 24 പേർക്ക് മാത്രമേ മണ്ഡപത്തിന് സമീപം പ്രവേശനമുള്ളൂ. തിരക്കുകൾ നിയന്ത്രിക്കാൻ ദേവസ്വം സെക്യൂരിറ്റി ജീവനക്കാർക്കൊപ്പം കൂടുതൽ പോലീസിനെയും നിയോഗിച്ചിട്ടുണ്ട്. Newsdesk, Kannur Vision.